ഗിരീഷ് ഭായ്, ഇന്ന് എന്താ പരിപാടി? ഇന്ന് ഇത് രണ്ടാം ദിവസമായിട്ട്.
ഇന്ന് ബൺ പൊറോട്ട, ചിക്കൻ ഗ്രില്ല്, പിന്നെ ചിക്കൻ കറി.
ആ. ചിക്കൻ കറി.
ഇതാണ് നമ്മുടെ ഐഡിയ.
തകർക്കും. ഓക്കെ. ഞങ്ങൾ ഐറ്റംസ് ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. Chicken kurma, chicken fry and grilled രണ്ടും കൂടിയുണ്ട്. ഇത് അടുത്ത സ്പെഷ്യൽ ഫിഷ് നിർവാണ. അതെ, ഇത് വാഷിംഗ് പൊറോട്ട. അതാ ഇന്ന് നമ്മളെ മെയിൻ ആളായിട്ട് ഹെഡായിട്ടുള്ള ആൾ വന്നിട്ടില്ല ഇവിടെ, നാട്ടിൽ പോയിക്കാണ്. ശ്രീധരേട്ടൻ, പാലക്കാട് ശ്രീധരേട്ടൻ. അവിടെ ഇവിടെയൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും പൊരിഞ്ഞ പണിയിലാണ്. ഞാനും പണിയിലാണ്. ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കുന്നു.
കണ്ടോ, മാണിക്കക്കല്ല് മുഖത്ത് തോന്നുമ്പോ കിട്ടില്ല, കിട്ടുമ്പോ വാങ്ങിക്കോളോ.
എല്ലാവർക്കും ഞങ്ങളുടെ ഈ ചെറിയ പ്രവാസി കിച്ചണിലേക്ക് സ്വാഗതം.
എങ്ങനെയുണ്ട്? സൂപ്പർ. കൊച്ചു.
നല്ലതാ, അങ്ങനെ പറയും, സ്ട്രോങ് പറയും.
ഉപേഷ് ഭായ്, എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ.
ആ, അതാണ്.
നാളെ വിളിക്കുള്ളൂ.
ഞാൻ പറയും, നല്ല രുചിയുണ്ട്.
ശ്രീയുടെ പറഞ്ഞല്ലേ?
മിനിച്ചേട്ടൻ പറ.
ചേട്ടൻ
രാഹുൽ ഭായ്, എങ്ങനെയുണ്ട്?
അടിപൊളി.
രവീഷ് ഭായ്, നമ്മളുണ്ടാക്കി നമ്മൾ തന്നെ സൂപ്പർ എന്ന് പറയുന്നത്.
അതൊക്കെ പറയും, മുഴുവൻ പറയാം.
ഒരു രക്ഷയില്ല, സൂപ്പർ സാധനം. Chicken grill, fish nirvana,
മീനായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു അല്ലേ?
ചിക്കൻ കുറുമ, ബൺ പൊറോട്ട, വേറെ ലെവല്.
ഇതിപ്പോ നല്ല മീനായിരുന്നു.
വേണ്ട. ചിക്കൻ പൊറോട്ട ബൺ കഴിച്ചിട്ടുണ്ടോ? പൊറോട്ട ബൺ കഴിച്ചോ? കഴിക്കാത്തവര്.